aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മാനവേദൻ സ്കൂൾ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ നിലമ്പൂരിൽ തുടക്കമാവും. മാനവേദൻ സ്കൂളിന് സമീപം തയ്യാറാക്കിയ ഗ്രൗണ്ടിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാ കായിക ഉന്നമനത്തിന് വേണ്ടി മാനവേദൻ സ്കൂൾ പി ടി എയും എസ് എം സിയും മാനവേദൻ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളും സംയുക്തമായി രൂപീകരിച്ച മാനവേദൻ സ്കൂൾ ജനകീയ കൂട്ടായ്മ മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ബുധനാഴ്ച തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാർത്ഥികളുടെ കലാകായിക ഉന്നമനം എന്ന ലക്ഷ്യത്തിന് പുറമെ നാട്ടുകാർക്ക് കളിക്കാൻ ഒരിടം എന്നതും കൂട്ടായ്മ ലക്ഷ്യമിടുന്നുണ്ട്. മാനവേദൻ സ്കൂളിന് സമീപം തയ്യാറാക്കിയ ഗ്രൗണ്ടിൽ ബുധനാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് കിക്ക് ഓഫ് നടക്കും. മുൻ ഇന്ത്യൻ താരം ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ ഫിറോസ് കളത്തിങ്ങൽ മുഖ്യാതിഥിയായിരിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി വൈകിട്ട് ആറ് മണിക്ക് ഗായിക സഹജ മലപ്പുറം അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും. ബുധനാഴ്ച നടക്കുന്ന ആദ്യ മത്സരത്തിൽ ടൗൺ ടീം നിലമ്പൂർ മാസ്ക് മിനർവപ്പടിയുമായി ഏറ്റുമുട്ടും.
അങ്ങനെ അവർ ജനങ്ങളെയും നിലമ്പൂരിലെ മാനവേദ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികളെയും അതേപോലെ ചുറ്റുവട്ടത്തിലെ നിലമ്പൂർ നിവാസികളെയും കൂട്ടിയിട്ട് ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി, മാനവേദൻ സ്കൂൾ ജനകീയ കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താനും അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഈ കുട്ടികളുടെ, മാനവേദ സ്കൂളിലെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, കലാകായിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനും തീരുമാനമായി. അതേപോലെ തന്നെ അങ്ങനെ ഒരു ഗ്രൗണ്ട് പുതിയത് ആയി വന്നാൽ ഇവിടെ നാട്ടിൽ കളിക്കാൻ ഉള്ള നിവാസികൾക്കും അതേപോലെ സ്കൂളിലെ കുട്ടികൾക്കും കളിക്കാനുള്ളൊരു സ്ഥലം കൂടി കൂടുതലായിട്ട് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശം. അങ്ങനെയാണ് ഈ മാനവേദൻ ജനകീയ കൂട്ടായ്മ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തുക എന്നുള്ള ഉദ്ദേശത്തിലെത്തിയിട്ടുള്ളത്. ഈ ടൂർണമെൻറ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരു പത്ത് മുന്നൂറോളം ജനബോഡി അംഗങ്ങൾ തന്നെ ഉണ്ട്. ഈ മാനവേദ പൂർവ്വ വിദ്യാർത്ഥികളും ജനങ്ങളും P T S M C കമ്മിറ്റിയും അടങ്ങിയിട്ട് ഇത് വരുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് രാത്രി എട്ട് മണിക്ക് കിക്ക് ഓഫ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ മുന്നോടിയായിട്ട് നമ്മുടെ ഒരു ആറു മണി മുതൽ സഹജ മലപ്പുറം നയിക്കുന്ന ഒരു സംഗീത വിരുന്ന് എല്ലാവർക്കും നമ്മൾ സമ്മാനിക്കുന്നുണ്ട്. അതേപോലെ ആ ഉദ്ഘാടനം നടത്തുന്നത് നമ്മളെ ഏഹ്, മുൻ ദേശീയ താരം ഹബീബ് റഹ്മാൻ, ഇപ്പോൾ മലപ്പുറം കമാൻഡൻ്റ് ആയിട്ടുള്ള ഹബീബ് റഹ്മാനാണ്. ഒപ്പം സന്തോഷ് ട്രോഫി ഏഹ്, ക്യാപ്റ്റനും കൂടി ആയിട്ടുള്ള ഫിറോസ് കളത്തിങ്ങലും കൂടി കൂടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ പ്രമുഖരായ വ്യക്തികളും ഉദ്ഘാടന ദിവസം അവിടെ ഉണ്ടാവും. ഏഹ് നിലമ്പൂരിലെ മികച്ച ഇരുപത്തിനാല് ടീമുകൾ ആണ് ഇതിൽ ഏറ്റുമുട്ടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ K T Noufal, Shah Jahan Payampadam, Shabeer Ali Madala, P K Yunus Muthu, B A Shah Jahan, Firoz Mayyanthani, Thawaf Bapputty, Shamseer Ali എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.